നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് കടൽ നിരപ്പ് ഉയർന്ന മൂലം മുംബൈ, ചെന്നൈ, പനജി നഗരങ്ങളിൽ 10%-വും കൊച്ചിയിൽ 1 മുതൽ 5% വരെയും കരഭൂമി മുങ്ങിയേക്കുമെന്ന് പഠന റിപ്പോർട്ട്. 2040-ഓടെ Kochi മുങ്ങിയേക്കുമെന്നാണ് പഠന റിപ്പോർട്ട്. തിരുവനന്തപുരം, കോഴിക്കോട് ഉൾപ്പെടെ 15 തീരദേശ നഗരങ്ങളിൽ നടത്തിയ പഠനത്തിൽ മുംബൈയിലാണ് ഭീഷണി കൂടുതലുള്ളതെന്നും കണ്ടെത്തലിൽ പറയുന്നു. 1987 2021 കാലത്ത് സമുദ്രനിരപ്പ് ഏറ്റവും കൂടുതൽ ഉയർന്നത് മുംബൈയിലായിരുന്നു. ബംഗളൂരു ആസ്ഥാനമായുള്ള Centre for Study of Science, Technology and Policy നടത്തിയ പഠനത്തിലാണ് ബംഗളൂരു, വിശാഖപട്ടണം, ഉടുപ്പി, പുരി നഗരങ്ങളിലും 5% വരെ ഭൂമി വെള്ളത്തിനടിയിലായേക്കുമെന്ന മുന്നറിയിപ്പുള്ളത്. വിശാഖപട്ടണം 2.38 സെന്റിമീറ്റർ, Kochi 2.21 centimetre, Chennai 0.67 centimetre. കാലാവസ്ഥാ വ്യതിയാനം, അന്തരീക്ഷ മലിനീകരണം എന്നിവയുടെ വിപത്ത് ചെറുതായിരിക്കില്ല എന്നും പഠനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. 2100 ആകുമ്പോഴേക്കും സമുദ്രനിരപ്പ് ഉയരാനുള്ള സാധ്യത മുംബൈ 76.2 സെന്റിമീറ്റർ, കോഴിക്കോട് 75.1 സെന്റിമീറ്റർ, Kochi 74.9 centimetre, Thiruvananthapuram 74.7 centimetre എന്നിങ്ങനെയാണ്. 2040 ആകുമ്പോഴേക്കും മുംബൈ, ചെന്നൈ, പനജി നഗരങ്ങളിൽ 10%, കൊച്ചിയിൽ 1 മുതൽ 5% വരെയും കരഭൂമി മുങ്ങിയേക്കുമെന്നാണ് റിപ്പോർട്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നാണ് കടൽ ജലനിരപ്പ് ഉയർന്നത്. ബംഗളൂരു, വിശാഖപട്ടണം, ഉടുപ്പി, പുരി നഗരങ്ങളിലും 5% വരെ ഭൂമി വെള്ളത്തിനടിയിൽ ആയേക്കുമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. സമുദ്രനിരപ്പിലെ വർധനവ് നൂറ്റാണ്ടിന്റെ അവസാനം വരെ തുടരും. ഏറ്റവും ഉയർന്ന വർധനവ് മുംബൈയിലാകും ഉണ്ടാവുക. Inter Government Panel on Climate Change പഠനത്തിലും ഇതേ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, Kochi എന്നിവിടങ്ങൾക്ക് പുറമെ മുംബൈ, ചെന്നൈ, ബംഗളൂരു, വിശാഖപട്ടണം എന്നിവിടങ്ങളാണ് RMSI പഠനം നടത്തിയത്. 2050-ഓടെ ഈ നഗരങ്ങളിലെ തീരത്തോട് ചേർന്ന കെട്ടിടങ്ങളും റോഡുകളും കടലെടുക്കുമെന്നാണ് കണ്ടെത്തൽ. കൊച്ചിയിൽ 464 കെട്ടിടങ്ങൾ കടലിന് അടിയിലായേക്കും. വേലിയേറ്റ സമയത്ത് 1502 കെട്ടിടങ്ങൾ വരെ കടലിലാകും. ഇതിൽ 91% പാർപ്പിടങ്ങളാണ്. 6% വാണിജ്യ കെട്ടിടങ്ങളും ശേഷിക്കുന്ന 2% തുറമുഖ വ്യവസായ മേഖലകളിലെ കെട്ടിടങ്ങളുമാണ്. തിരുവനന്തപുരത്ത് വേലിയേറ്റ സമയത്ത് 387 കെട്ടിടങ്ങളും അല്ലാത്തപ്പോൾ 349 കെട്ടിടങ്ങളും കടലെടുത്തേക്കും. ഇതിൽ 60%-ഓളം പാർപ്പിടങ്ങളും 40% വാണിജ്യ കെട്ടിടങ്ങളുമാണ്. തിരുവനന്തപുരം, Kochi അടക്കം 6 നഗരങ്ങളിലെ പാർപ്പിട മേഖലകൾ കടൽ കയറ്റ ഭീഷണിയിലെന്നാണ് പഠന റിപ്പോർട്ട്. തിരുവനന്തപുരം, Kochi എന്നിവിടങ്ങൾക്ക് പുറമെ മുംബൈ, ചെന്നൈ, മംഗളൂരു, വിശാഖപട്ടണം എന്നിവിടങ്ങളാണ് RMSI പഠനം നടത്തിയത്. 2050-ഓടെ ഈ നഗരങ്ങളിലെ തീരത്തോട് ചേർന്ന കെട്ടിടങ്ങളും റോഡുകളും കടലെടുക്കുമെന്നാണ് കണ്ടെത്തൽ.
കൊച്ചിയിൽ ചെല്ലാനം ഹാർബർ, ഫോർട്ട് കൊച്ചി, കൊച്ചി മീൻപിടുത്ത തുറമുഖം തുടങ്ങിയവയും തിരുവനന്തപുരത്ത് വലിയ തോപ്പ്, വള്ളക്കടവ്, വലിയതുറ ബീച്ച് തുടങ്ങിയയിടങ്ങളിലും ഭീഷണി നേരിടുന്നതായും പഠനം പറയുന്നു. ചെന്നൈയിലും മുംബൈയിലും കടൽ കയറുമ്പോൾ പാർപ്പിട മേഖലകളെയാണ് കൂടുതൽ ബാധിക്കുന്നത്. വിശാഖപട്ടണത്ത് വാണിജ്യ സ്ഥാപനങ്ങൾക്കാകും നഷ്ടം. ബംഗളൂരുവിൽ 15ഓളം കെട്ടിടങ്ങളെയാണ് ഇത് ബാധിക്കുക. ഇന്ത്യയിലെ കടൽ നിരപ്പ് 2050ഓടെ ഗണ്യമായി ഉയരുമെന്ന IPCCയുടെ റിപ്പോർട്ടും അനുബന്ധ റിപ്പോർട്ടുകളും കാലാവസ്ഥാ വ്യതിയാന ഡേറ്റയുമാണ് RMSI പഠനത്തിന് വിധേയമാക്കിയത്. കൊച്ചിയെ അപേക്ഷിച്ച് തിരുവനന്തപുരത്ത് തീരത്തെ നിർമ്മിതികൾ കുറവായതാണ് നാശം കുറയുന്നതിന് കാരണം. 2050-ൽ കൊച്ചിയിലെ 1502 കെട്ടിടങ്ങൾ വെള്ളത്തിനടിയിലാകുമ്പോൾ 464 കെട്ടിടങ്ങൾ വീണ്ടെടുക്കാനാവാത്ത വിധം ഉപയോഗശൂന്യമാകുമെന്നാണ് റിപ്പോർട്ട്. ഈ കെട്ടിടങ്ങൾ കൂടുതലും പാർപ്പിട വാണിജ്യ വിഭാഗങ്ങളിൽപ്പെടുന്നു. 2% വ്യാവസായിക തുറമുഖ ഫെറി ടെർമിനൽ കെട്ടിടങ്ങളാണ്. ഇവയ്ക്ക് പുറമെ 10 മുതൽ 53 കിലോമീറ്റർ വരെയുള്ള റോഡുകളും വെള്ളത്തിനടിയിലാകും. നിർദ്ദിഷ്ട തീരദേശ ഹൈവേ പണിയുന്നതെല്ലാം വെറുതെയാകുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. വെള്ളത്തിനടിയിൽ ആയേക്കുമെന്ന് കരുതുന്ന ചില ഭാഗങ്ങൾ ഇവയാണ്: ICT road NH 966A, Indira Gandhi road NH 66, Velankanni പള്ളി സ്ട്രീറ്റ് SH 66, Kumbalangi road, Saudi Manassery road, Thoppumpady പാലം, Paravur Cherai road, Vypin Pallippuram road, Goshree road, Kelamangalam road, Ettupurakkal road, Parakkal junction road, Veluthulli north road, Irampuzha road, Kundekadavu road, Monthachal road, saint Augustine's road, Poojappura road എന്നിവയാണ് വെള്ളത്തിനടിയിലാവുക. ന്യൂസ് ഡെസ്ക് malayalivartha.